54-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിലൊന്നാണ് ബീന ആർ ചന്ദ്രൻ. മികച്ച നടിക്കുള്ള അവാർഡ് ആർക്ക് കിട്ടുമെന്നുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് പാർവതി തിരുവോത്തും ഉർവശിയുമായിരുന്നു. എന്നാൽ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം അതുവരെ രംഗത്തില്ലാതിരുന്ന, ഒരു ചർച്ചകളിലും കേൾക്കാതിരുന്ന ഒരാൾ കടന്നു വന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയുമായി പങ്കിട്ടിരിക്കുകയാണ്. ആരാണ് ബീന ആർ ചന്ദ്രൻ എന്ന ചോദ്യമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. അഭിനയം തൻ്റെ ജീവവായുവാണെന്നും അതില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും പറയുന്ന സാധാരണക്കാരിയായ സ്കൂൾ അധ്യാപികയും തിയേറ്റർ ആർട്ടിസ്റ്റുമാണ് ബീന ആർ ചന്ദ്രൻ. എന്നാൽ അവർ അത്ര നിസ്സാരക്കാരിയല്ലെന്ന് ആദ്യ സിനിമയായ തടവിലൂടെ അവർ തെളിയിക്കുന്നുമുണ്ട്. നാടകവേദികളിൽ സജീവമായ ബീന തടവ് എന്ന സിനിമയ്ക്ക് മുമ്പ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത രണ്ട് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിരുന്നു. ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത 2023-ൽ റിലീസായ സിനിമയാണ് തടവ്. 28-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് മലയാളത്തിൽ നിന്നും രണ്ടേ രണ്ട് സിനിമകളാണ്. അതിലൊന്നാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ്. IFFK 2023-ൽ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരവും പ്രേക്ഷക പ്രീതി നേടിയ സിനിമയ്ക്കുള്ള അവാർഡും തടവ് എന്ന സിനിമ നേടിയിരുന്നു. ഒറ്റയ്ക്ക് കഴിയുന്ന ഗീത എന്ന അങ്കണവാടി ടീച്ചറുടെ യാത്രയാണ് തടവ് പറയുന്നത്. ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഒരുപാട് കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ നേരിടുന്ന രണ്ടു തവണ വിവാഹമോചിതയായ ഗീത എന്ന കഥാപാത്രമായാണ് ബീന ആർ ചന്ദ്രൻ അഭിനയിച്ചത്. ഗീതയുടെ കഷ്ടതകളോടൊപ്പം തടവ് എന്ന സിനിമ മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ജീവിതം നയിക്കുന്ന ആളാണ് ഗീത. അവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുമുണ്ട്. സാമ്പത്തികമായി ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴും ഗീത ജീവിതത്തിൽ പ്രതീക്ഷ കൈവിടുന്നില്ല. നമുക്ക് ചുറ്റുവട്ടമുള്ള അനേകായിരം ഗീതകളെ ബീന ആർ ചന്ദ്രൻ ആ തടവ് എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം അത്രയും അർഹമായ കൈകളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്ന് പറയാം. ബീന ആർ ചന്ദ്രൻ എന്ന മലയാളികൾക്ക് അധികം പരിചയമില്ലാതിരുന്ന, മലയാള സിനിമ ഉപയോഗിക്കാതെ ഇരുന്ന ഒരു അഭിനേത്രിയെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുക കൂടിയാണ് ഇത്തവണത്തെ സംസ്ഥാന അവാർഡ്. ആരാണ് ബീന ആർ ചന്ദ്രൻ എന്ന ചോദ്യത്തിന് ഇനി ധൈര്യമായി എല്ലാവർക്കും ഉത്തരം പറയാം. മലയാളത്തിലെ എണ്ണം പറഞ്ഞ അഭിനേതാക്കളിൽ ഒരാളാണ് ബീന ആർ ചന്ദ്രൻ.